ലോകത്തിലെ ഏറ്റവും അപകടകരമായ പാതകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതിലൊന്നാണ് ബൊളീവിയൻ ആമസോൺ മഴക്കാടുകളിലെ ചെങ്കുത്തായ മലകൾക്കിടയിലൂടെ കടന്നുപോകുന്ന യൂംഗസ് റോഡ്. ലാപാസിനെയും കൊരോയിക്കോയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് അറിയപ്പെടുന്നത് മരണത്തിന്റെ പാത എന്നാണ്. ഒരു ഭാഗത്ത് കൂറ്റൻ പാറ, മറുവശത്ത് അഗാധമായ 2000 അടി താഴ്ച. 12 അടി മാത്രം വീതിയുള്ള ഈ റോഡ് യാത്രക്കാർക്ക് ഭീഷണിയാണെങ്കിലും കാഴ്ചയിൽ അതിമനോഹരമാണ്. മലനിരകളിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന ചെറു അരുവികളെ ഇവിടെ കാണാൻ സാധിക്കും. 40 മൈൽ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പാതയിൽ 90കളിൽ പ്രതിവർഷം വിവിധ അപകടങ്ങളിലായി 200 മുതൽ 300 വരെ പേർ കൊല്ലപ്പെട്ടിരുന്നു എന്നാണ് കണക്ക്. 1930കളിലാണ് കോർഡില്ലേറ മലനിരകളിൽ ഈ റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ലാപാസിൽ സമുദ്രനിരപ്പിൽ നിന്നും 3660 മീറ്റർ ഉയരത്തിൽ ആരംഭിക്കുന്ന ഈ പാത ലാ കുബ്രയിൽ വെച്ച് 4650 മീറ്റർ ഉയരത്തിലെത്തുന്നു. ഇവിടെ നിന്നും ചെങ്കുത്തായി ചെരിഞ്ഞു കിടക്കുന്ന പാത കൊരോയിക്കോയിൽ എത്തുമ്പോൾ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം 1200 മീറ്ററാണ്. ലോകത്തെ ഏറ്റവും വലിയ ചെങ്കുത്തായ റോഡുകളിൽ ഒന്നാണ് യൂങ്കസ് റോഡ്. ഇതിന്റെ ചില ഭാഗങ്ങളിൽ ടാർ ചെയ്തിട്ടില്ല. കൂടാതെ സുരക്ഷാ വേലികളുമില്ല. മഴക്കാലത്ത് ഈ പാതയിലൂടെയുള്ള സഞ്ചാരം അത്യന്തം അപകടകരമാണ്. മൂടൽമഞ്ഞ് കാഴ്ചയ്ക്ക് തടസ്സമാകും. ഇവിടെ മഴക്കാലത്ത് മണ്ണിടിച്ചിലും മലനിരകളിലെ പാറകൾ വേർപെട്ട് റോഡിലേക്ക് പതിക്കുന്നതും പതിവാണ്. ചൂടുകാലത്ത് പൊടിശല്യവും സഞ്ചാരത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. 1983 ജൂലൈ 24-ന് യൂങ്കസ് റോഡിൽ വെച്ച് ഒരു ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് 100-ലേറെ പേർ മരിച്ചിരുന്നു. 1999-ൽ 8 ഇസ്രായേലി ടൂറിസ്റ്റുകൾ ജീപ്പ് അപകടത്തിൽ ഇവിടെ കൊല്ലപ്പെട്ടു. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ ബൊളീവിയൻ ഭരണകൂടം 2009-ൽ ഇവിടെ ഒരു സമാന്തര പാത നിർമ്മിച്ചു. ഇതുവഴിയാണ് ഇപ്പോൾ യാത്രക്കാർ സഞ്ചരിക്കുന്നത്. ചില ടൂറിസ്റ്റുകളും സാഹസികത ഇഷ്ടപ്പെടുന്നവരും ഇപ്പോഴും പഴയ യൂങ്കസ് പാത തിരഞ്ഞെടുക്കാറുണ്ട്. 1998 മുതൽ ഈ പാതയിലൂടെ സൈക്ലിംഗ് നടത്തിയിട്ടുള്ള 18ഓളം പേർ മരിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്.